ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് കുറച്ച് നാൾ മുമ്പ് നമ്മൾ ഡബിൾ മഹോയ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്താ പറയുക ഒരു വാഴ, പിന്നെ എന്താ പറയുക ഡബിൾ മഹോയും പിന്നെ നാമ്പാ റെഡും അത് കഴിഞ്ഞ മെയ്യിലെങ്ങാണ്ടാണ് വരുത്തിയത്. ഇപ്പോൾ ഒരു കൈ മെയ്യിലല്ല ഒക്ടോബർ അങ്ങനെ എന്തോ കുറച്ച് മാസങ്ങളായി. അപ്പോൾ അതിൽ നാമ്പാ റെഡ് നല്ല രീതിയിൽ വന്നു, ഡബിൾ മഹോയ് നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ പറമ്പിൽ മൂന്ന് സെൻറ്റ് പറമ്പിലുള്ള ഒരു വാഴക്കുഴിയിലുള്ള നാമ്പാ റെഡ് വളർന്നു വന്നത് ഞാൻ കാണിക്കാം. പിന്നെ എന്താ ഞാൻ പറഞ്ഞില്ലേ ഡബിൾ മഹോയ് പോയി. അപ്പോൾ ആ ഡബിൾ മഹോയ്ക്ക് പകരം നമുക്ക് വേറൊരു ഐറ്റം ആ കുഴിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ പേര് Pisang jeribuaya എന്നാണ്. നല്ല നീളമുള്ള കന്ന, crocodile finger എന്നും കൂടെ അതിന് പേരുണ്ട്. Crocodile finger എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മുതലക്കൈ എന്നർത്ഥം. അപ്പോൾ ഇത് പൊളിച്ചു കഴിഞ്ഞിട്ടേ കാണിക്കാം, എനിക്ക് വേറെ വീഡിയോ എടുക്കാനും മറ്റേ ട്രൈപ്പാഡും പരിപാടിയൊന്നുമില്ല. ശരിക്കും പറഞ്ഞാലേ നമ്മൾ കുഴി ഇതിൻ്റെ പകുതിയേ ഉള്ളൂ, പക്ഷെ ഇതിൻ്റെ കന്ന് വല്ലാണ്ടായിപ്പോയി. ഇതിനിവിടൊക്കെ ക്ലീൻ ചെയ്യാം. കോഴികളെ വയ്ക്കാൻ വേണ്ടിയിട്ട് പെട്ടി റെഡിയാക്കിയ അവശിഷ്ടങ്ങളാണ്. ശരിക്കൊരു തോക്ക് പോലെയാണ് കാണുന്നത്. ഇത് കണ്ടില്ലേ തോക്ക്. അപ്പോൾ ഇതെന്താ ഇപ്പം പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴി കുറച്ചും കൂടെ താഴ്ത്തേണ്ട വരും. അപ്പോൾ നമുക്കിത് കുഴിയിലേക്ക് നടാം. ഇവിടെ ഒന്ന് അടിച്ചു വെടുപ്പാക്കേണ്ട വരും, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റുകൾ കാണിക്കാം. നമുക്ക് ആ കുഴി ഒന്ന് റെഡിയാക്കിയിട്ടേ ഒന്ന് നടാം. ശരിക്കും ഇവിടെ വെച്ച് മുറിച്ചിട്ട് നട്ടാലും കുഴപ്പമില്ല കേട്ടാ, പിടിക്കും. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ മുറിവിയെ കൂടെ വേറെ വല്ല പ്രാണികളും സാധനങ്ങളൊക്കെ കയറിയിട്ട് പ്രശ്നമാവും. ഇതെങ്ങനെ ഇരിക്കും എന്നറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഞാൻ എനിക്കത് തന്ന ആളുടെ വീട്ടിലുണ്ടായ Pisang jeribuaya. Pisang എന്ന് പറഞ്ഞാൽ വാഴ വാഴ എന്നാണ് അർത്ഥം. അത് തായ്ലൻഡ്, തായ്വാൻ, ഇന്തോനേഷ്യ പേരാണ് പിസാങ് എന്ന് പറയുന്നത്. Pisang Berlin, Pisang jeribuaya, അങ്ങനെ കുറേ പേരുകളുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് കുഴിയൊന്ന് റെഡിയാക്കിയിട്ട് ഈ വാഴ വയ്ക്കാം. അതോടൊപ്പം ഇതിൻ്റെ ഇപ്പോൾ പഴം എങ്ങനെ കാണ എന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഇതിൽ എഡിറ്റ് ചെയ്യാൻ നടപടിയാവില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ആവശ്യപ്പെടുക. അപ്പോൾ ഞാൻ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് തരും. അപ്പോൾ വാട്സപ്പ് ചാനലിൽ കയറി കഴിഞ്ഞാൽ ആ വീഡിയോ ഞാൻ ഇട്ടേക്കാം. ഓക്കെ, നമുക്കിതേ കുഴിച്ചിടാനുള്ള കാര്യം ചെയ്യാം. ഞാൻ എൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റ് ഭ്രാന്ത് തുടങ്ങിയത് ഒരു പത്ത് പതിനഞ്ച് പതിനാല് കൊല്ലം മുമ്പ് കുറച്ച് കാലം മുമ്പ്, അത്രയും കാലം മുമ്പ് ഇങ്ങനെ വാഴയിലായിരുന്നു. പിന്നെ വാഴ ഒരു കൊല്ലത്തോളം നോക്കി ഉണ്ടാക്കിയിട്ട് ഒരു കൊലയല്ലേ വരുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ആയിരുന്നു വാഴയിൽ നിന്ന് പിന്തിരിഞ്ഞത്. ഇതാണ് അന്നത്തെ നമ്മുടെ നാംവാ റെഡ് വാഴ. ഇത് അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. വാഴകൾക്കൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, കണ്ടില്ലെങ്കിൽ പറയാം, ഞാൻ ലിങ്ക് ഇട്ട് തരാം. അപ്പോൾ അതിൽ കൃത്യമായിട്ട് ഇത് കൊണ്ടുവന്ന സമയത്തെ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ കുഴി. ഇനി ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് ഞാൻ ആ ഇത് വെച്ചത്. അതായത് ഒരു വാഴക്കുഴി, അതിലൊരു പിള്ളക്കുഴി. അപ്പോൾ ഇതിൽ വെച്ച് കഴിഞ്ഞാലേ ആ കറക്റ്റാണല്ലോ, ആ കറക്റ്റാണ്. ഇനി വേറെ വയ്ക്കൊന്നും വേണ്ട, ഞാൻ വിചാരിച്ചു. അപ്പോൾ കറക്റ്റാ, കണ്ടില്ലേ? ചെറിയൊരു ഭാഗം മാത്രമല്ലേ ഉള്ളൂ. വല്ലാണ്ട് ആഴ്ന്നു പോയി കഴിഞ്ഞാലേ പ്രശ്നമാണ്, ചിലപ്പോൾ കന്നൊക്കെ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിങ്ങനെ നിൽക്കട്ടെ, കറക്റ്റ്. ഇവിടെ നമുക്ക് മൂടാം. അപ്ഡേറ്റുകൾ ഞാൻ വഴിയെ ഇട്ട് തരാട്ടോ. കരിങ്കല്ലുകളൊക്കെ പോട്ടെ. ഞാനിതൊന്ന് മണ്ണൊന്ന് തട്ടട്ടെ. തേരട്ടേര മണമൊക്കെ ഉണ്ട്. മണ്ണട്ടാന്നൊക്കെ ചില സ്ഥലത്ത് പറയും, മണ്ണെണ്ണ കുടിയെന്നൊക്കെ പറയും. ഇത് ഇതിൻ്റെ കുഴിയെന്നാവും. അപ്പോൾ എന്തായാലും ഏറെക്കുറെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്ഡേറ്റുകൾ അറിയിക്കാം. ഇതൊന്ന് നനയ്ക്കണം. അപ്പോൾ ഇതാണ് Pisang jeribuaya. ഇതിൻ്റെ കൊല എങ്ങനെയുണ്ട് എന്നറിയണമെങ്കിൽ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവർക്ക് നന്ദി. അപ്പോൾ കോഴി വിൽപ്പനയും പഴങ്ങളുടെ വിൽപ്പനയും പഴച്ചെടികളുടെ വിൽപ്പനയും പഴങ്ങൾ ചെടികളുടെ അപ്ഡേറ്റൊക്കെ അതിലിടുന്നുണ്ട്. ഇതിലിനി ബാക്കി കാര്യം അപ്പം നോക്കിക്കോളും. പച്ചിലകളും വളങ്ങളൊക്കെ ഇട്ട് ഫുള്ളി അത് റെഡിയാക്കിക്കോളും. അപ്പോൾ ഓക്കെ, ഇതിവിടെ നിർത്തുകയാണ്. പിന്നെ നമ്മുടെ സി വി റോസിൻ്റെ വാഴ മൂന്ന് തൈകളും കൂടി ഉണ്ട്. ഒന്നിന് നൂറ്റി അമ്പത് രൂപയാണ് സി വി റോസിൻ്റെ. പിന്നെ മട്ടി വാഴ, കുലശേഖര മട്ടി നമ്മൾ മൂന്ന് വാഴ വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് വാഴയുടെ വീഡിയോ തുടങ്ങിയത്. ആ കുലശേഖര മട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാം. ഇതാ കാണുന്നത് കുലശേഖര മട്ടിയാണ്. എനിക്ക് വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നല്ല ഉയരം വന്നു, കണ്ടില്ലേ? അപ്പുറം ഇപ്പുറവും തെങ്ങ്, അതിൻ്റെ നടുക്കാണ് ഇത്. സി വി റോസ് കൊല വെട്ടിയതിന് ശേഷം പറിച്ചെടുത്തിട്ട് തൈകൾ കുറച്ച് പേർക്ക് വിറ്റു, കുറച്ച് തൈകൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് കുലശേഖര മട്ടിയുടെ അവസ്ഥ. നിങ്ങൾക്ക് കാണണ്ടെന്ന് അറിയില്ല, കുറച്ചും കൂടെ അടുത്ത് പോയിട്ടേ അത് കൊലക്കാറായോ എന്ന് നോക്കാം. കുലശേഖരപുരം എന്ന് പറഞ്ഞിട്ടുള്ള നാട്ടിലുള്ള വാഴ, സ്ഥലത്തെ വാഴയാണ്. രണ്ട് മൂന്ന് കന്നുകളൊക്കെ ഉണ്ട്. വാഴയുടെ ചെറിയ ഇല വന്നിട്ടില്ല. ചെറിയ ഇല വരാറായെന്ന് തോന്നുന്നുണ്ട്. കൊലയ്ക്കാണെങ്കിൽ അപ്ഡേറ്റ് തരാം. ആ ചെറിയ ഇല വന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതോ കൊല വന്നോ? അതെ, ചെറിയ ഇല വന്നു കേട്ടോ. അത് നിങ്ങൾക്ക് കാണുന്നതിനൊരു പരിമിതി ഉണ്ടെന്ന് എനിക്കറിയാം.
ചെറിയ ഇലയാണ് അതിൻ്റെ ഇടയിൽ വന്നിരിക്കണത് കണ്ടോ. അത് എൻ്റെ കാഴ്ചയുടെ തെറ്റാണോ എന്നറിയില്ല. എന്തായാലും കൊലയ്ക്കാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് തരാം. അപ്പോൾ Pisang jeribuaya പുതിയ ഇല വിരിഞ്ഞതും ഇത് കൊല വന്നതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ശരി.